ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വിഭവം ചിക്കൻ ബിരിയാണിയാണ്. നമ്മൾ എടുത്തിരിക്കുന്ന 1 കിലോ ചിക്കനാണ്. അതിലേക്ക് 2 സ്പൂൺ മുളക് പൊടി, Garam masala, മഞ്ഞൾപ്പൊടി, Ginger garlic paste, കുരുമുളക് പൊടി, തൈര് എന്ന് ചേർത്ത് നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. എന്നിട്ട് അരമണിക്കൂർ ഫ്രീസറിൽ വെക്കുക. ഒരു നോൺ സ്റ്റിക്ക് പാൻ എടുക്കുക. അതിലേക്ക് ഡാൽഡ ഒഴിക്കുക. ഡാൽഡ ചൂടായതിനു ശേഷം അതിലേക്ക് കുറച്ച് ഗ്രാമ്പൂ, കറുവപ്പട്ട, ബേ ലീഫ്, ഏലക്ക ഇടുക. ഇട്ട് നല്ലപോലെ ചൂടാക്കുക. അത് കഴിഞ്ഞ് സവാള ഇട്ട് നല്ലപോലെ വഴറ്റുക. വഴറ്റി വെച്ചിരിക്കുന്ന സവാളയിലേക്ക് നമ്മൾ ഫ്രീസറിൽ വെച്ചിരുന്ന ചിക്കൻ ഇട്ട് നല്ലപോലെ വഴറ്റിയെടുക്കണം. അതിലേക്ക് പച്ചമുളക്, കുറച്ച് നാരങ്ങാനീര്, വെള്ളം ചേർത്ത് ഇളക്കി യോജിപ്പിച്ച് അടച്ചു വെക്കുക. അപ്പോൾ ചിക്കൻ വേകുമ്പോഴത്തേക്ക് നമുക്ക് അരി കഴുകി വേവിക്കാം. നമ്മൾ 1 ഗ്ലാസ് അരിക്ക് 1.5 ഗ്ലാസ് വെള്ളം എന്ന രീതിയിലാണ് വെക്കുന്നത്. അരി നല്ലപോലെ കഴുകി വൃത്തിയാക്കിയ ശേഷം നല്ല ചൂടായ തിളച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ബേ ലീഫ്, ഏലക്ക, കറുവപ്പട്ട, അരി എന്ന് ചേർത്തിട്ട് ഇളക്കുക. 7-8 മിനിറ്റ് വരെ വെക്കുക. ഒരു പാനിൽ കുറച്ച് നെയ്യെടുത്ത് അതിലേക്ക് അണ്ടിപ്പരിപ്പ്, കിസ്മിസ് എന്നിവ ചേർത്തിട്ട് ഗോൾഡൻ ബ്രൗൺ ആകുന്നവരെ വഴറ്റി എടുക്കുക. നമ്മുടെ ചിക്കൻ അപ്പോൾ റെഡി ആയിരിക്കുകയാണ്. അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന അരി ഇട്ട് ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ട് നമുക്ക് എസൻസ് ആഡ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു യെല്ലോ ഷെയ്ഡ് കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് മഞ്ഞപ്പൊടി വെള്ളത്തിൽ കലക്കി അത് ഒഴിച്ചു കൊടുക്കാം. ഒരു 15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ നല്ലപോലെ അടച്ച് വെക്കുക. വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ ഇടാൻ മറക്കരുത്. നമ്മുടെ ബിരിയാണി റെഡി ആയിരിക്കും.